ഇത് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരുടെ സംഘടനയുണ്ട്, L G M A, local government members league. അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷറഫുദ്ദീൻ, പെരുവയൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
ഇന്നലെ ഈ മുസ്ലിം ലീഗ് എം പിമാരെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു സംഭാറിലേക്ക് പോകുന്നതിന്.
ആ ഓ
ഇതിലെന്താണ് ലീഗിന്റെ ലീഗ് നേതൃത്വം എങ്ങനെയാണ് അങ്ങനെ അങ്ങനെ നോക്കിക്കാണുന്നത്?
ഇതൊക്കെ ഇന്ത്യ രാജ്യത്ത് കുറേ കാലമായി നടക്കുന്നത് ജനാധിപത്യ ധ്വംസനല്ലേ? അതിൻ്റെ മറ്റൊരു പ്രകടമായ ഉദാഹരണം. ജനപ്രതിനിധികൾക്ക് രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പോയി നോക്കാനും പരിശോധിക്കാനും അവിടെ ഇരകളായി പോയിരുന്നവരെ സാന്ത്വനിപ്പിക്കാനുള്ള അവകാശമില്ലേ? അതിനെ തടയുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുക എന്ന് തന്നെയാണ്. അത് ബി ജെ പി ഗവൺമെന്റ് കാലങ്ങളായി നടത്തി വരുന്നതാണ്, പുതുമയൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. എന്നാലും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണ്ടേ?
ഈ സമസ്തയിലെ ഒരു വിഭാഗം ഇന്നിപ്പം കോഴിക്കോട് ആദർശ സമ്മേളനം നടത്തുന്നുണ്ട്.
ഇത് ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
അല്ല അല്ല.
ഇത് മുസ്ലിം ലീഗിന്റെ പത്രസമ്മേളനമാണ്. ഇവിടെ മതസംഘടനകൾ ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ.
ഈ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയത് പിണറായി വിജയൻ പല ഘട്ടങ്ങളിലും ചർച്ച നടത്തിയിട്ടുണ്ട്, അപ്പൊ അദ്ദേഹം കുറ്റം പറയുകയാണെന്ന് പറയുന്നു. അപ്പോ ഇനി ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോവാണല്ലോ. സി പി എം പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചു. വെൽഫെയർ പാർട്ടിയുടെ സഹായമൊക്കെ യു ഡി എഫിന് ആവശ്യം വരുമോ?
ഇല്ല, അങ്ങനെയല്ല, നമുക്കറിയാലോ. ഇതിപ്പോ ജമാഅത്തെ ഇസ്ലാമി പറയണ്ടല്ലോ, കേരളത്തിൽ ആർക്കാ അറിയാത്തത്? ഹിറാ സെന്ററിൽ ഏത് സി പി എം നേതാവാ പോകാത്തത്? ആരാ ചർച്ച നടത്താത്തത്? വെൽഫെയർ പാർട്ടിയുടെ മാത്രമല്ല, എസ് ഡി പി ഐയുടെ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ വാങ്ങുന്നതിൽ തെറ്റില്ല, ജനാധിപത്യപരമാണ് എന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ പ്രസിദ്ധീകരിച്ച വാർത്തയുണ്ട് സി പി എമ്മിൻ്റെ. അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലാകാലങ്ങളിൽ അവരോട് കൂടുമ്പോൾ നല്ല പാർട്ടിയാവും, അവരോട് അവരുടെ തെറ്റുകളെ എതിർക്കുമ്പോൾ പാർട്ടി ചീത്തയാവും. അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോഴും ഈ എസ് ഡി പി I തെറ്റ് പറയുമ്പോൾ ഞാൻ കുറേ തവണ നിങ്ങളോട് പറഞ്ഞതാണ്. പത്തനംതിട്ട ഇന്നലെ ഞാൻ പത്തനംതിട്ടയായിരുന്നു, മിനിഞ്ഞാന്ന് അടൂരിൽ ഞങ്ങൾ സി സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ്. അവിടെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ പരസ്യമായ സഖ്യമാണ്. ഇന്ത്യ മുന്നണി പോലെ തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും എസ് ഡി പി ഐയുടെ ഭരണം നടത്തുന്നത്. ചെയർമാൻ സ്ഥാനത്തേക്ക് മൂന്ന് എസ് ഡി പി ഐ മെമ്പർമാരുടെ പിന്തുണയാണ്. അവരുടെ standing committee chairman S D P ഐയുടെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ കാട്ടാങ്കൽ പഞ്ചായത്ത്, അവിടെയും സഖ്യമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നിട്ട് പറയാം അന്ത് മറ്റേ കാലിലാണ്, ശരിയല്ലല്ലോ. അത് കേരളീയർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ത് പറഞ്ഞാലും.
അല്ല, ഇപ്പൊ ലീഗ്
ലീഗിന്റെ നിലപാടെന്താ? എസ് ഡി പി വെൽഫെയർ പാർട്ടിയൊക്കെ നല്ല സംഘടനയാണോ?
ഏതില് എസ് ഡി പി ഐയുമായി മുസ്ലിം ലീഗ്, ഈ എസ് ഡി പി ഒക്കെ ഉണ്ടാക്കിയത് ലീഗിനെ എതിർക്കാനാണ്. പിന്നെ ലീഗിനെ അതിൽ എന്താ നിലപാട് മാറ്റം? മുസ്ലിം ലീഗ് തീവ്രത പോരാ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി ലീഗിനെ എതിർക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണല്ലോ എസ് ഡി പി ഐ. അതിനോട് സ്വാഭാവികമായും ലീഗിന്റെ പ്ര- പ്രതികരണം, അവർക്ക് ലീഗിനോടുള്ള പ്രതികരണം വ്യക്തമല്ലേ? അത് പ്രത്യേകിച്ച് പറയണോ?
പക്ഷെ കഴിഞ്ഞ Palakkad S D P I vote വേണ്ട എന്ന് പ്രതിപക്ഷ നേതാവോ സ്ഥാനാർത്ഥിയോ ഒന്നും പറയാത്തതാണ് ഇപ്പം ഈ എൽ ഡി എഫ് ഒക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ പാർട്ടി
എവിടെയും ഒരു കാലത്തും വോട്ട് വേണ്ട എന്നാരും പറയാറില്ല. എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്യണ്ടേ?
അല്ല, ഇന്ന സ- ഒരു സംഘടന,
അവ ഒരു സംഘ ഇല്ല, ആരും പറഞ്ഞില്ലല്ലോ. സി പി എം പറഞ്ഞു വേണ്ട, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വേണ്ടോ? വോട്ട് ചെയ്യുന്നതും മുന്നണി ബന്ധം ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? ഐക്യമുണ്ടാക്കുന്നതും മുന്നണിയിൽ ഒരുമിച്ച് നിൽക്കുന്നതും സഖ്യമുണ്ടാക്കുന്നതും ധാരണയുണ്ടാക്കുന്നതും വേറെയാണ്. വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് വ്യത്യാസമാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ ഈ കോഴിക്കോട്ട് ഒരു വോട്ടർ, ഒരു സ്ഥാനാർത്ഥി, ഒരു മിനിറ്റ്, ഈ പിന്നെ കോഴിക്കോട് സൗത്ത് ഇവിടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുകയാണെങ്കിൽ എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ വീട് ഈ വാർഡിലാണെങ്കിൽ വോട്ട് ചോദിക്കൂലേ പോയിട്ട്?
വോട്ടർമാർ എന്ന രീതിയിലല്ല, ഒരു സംഘടന എന്ന രീതിയിൽ. അല്ല,
അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യുക എന്ന് ആരെങ്കിലും പറഞ്ഞാൽ വോട്ട് വേണ്ട എന്ന് പറയാറുണ്ടെങ്കിലും എതിർ സ്ഥാനാർത്ഥി വോട്ട് ചെയ്താൽ ചെയ്യും എന്ന് പറഞ്ഞാൽ പോലും ചെയ്തു എന്നല്ലേ പറയുമ്പോൾ വേണ്ടെന്ന് പറയുന്നു.
ഈ സഖ്യകക്ഷിയെ പോലെയാണ് S D P I Palakkad വിജയത്തിന് പിന്നാലെ വലിയ വിജയാഹ്ലാദ പ്രകടനമൊക്കെ നടത്തിയത്. അപ്പോ അവര് പരസ്യമായ സഖ്യത്തിലായിരുന്നു എന്നുള്ളതാണ് ഈ സി പി എമ്മിന്റെ ആരോപണം. യു ഡി എഫ്
അല്ല, അത് സി പി എമ്മിന്റെ ആരോപണമല്ലേ? ഞങ്ങൾ സഖ്യത്തിലായിരുന്നില്ലല്ലോ.
അവരെ സമീപിക്കണം.
അത് നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ സഖ്യത്തിലായിരുന്നില്ല.
ആ ആഹ്ലാദ പ്രകടനത്തിന്റെയൊക്കെ ചേതോവികാരം എന്താണ്?
നിങ്ങൾ അവർ ആരെങ്കിലും ഞങ്ങളെ വിജയം ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഹ്ലാദിക്കേണ്ട, ആഹ്ലാദിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾ പറയും.
വെൽഫെയർ
ഞങ്ങൾ ഞങ്ങൾ ആഹ്ലാദത്തിൽ അവരെ കൂട്ടിയിട്ടില്ല, അവരോട് ആഹ്ലാദിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. മനുഷ്യന്മാർക്ക് വെറുതെ ആഹ്ലാദം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, നമ്മൾ എന്തിനാ ആഹ്ലാദം നഷ്ടപ്പെടുത്തുന്നത്?
പഞ്ചായത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില്.
വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയാൽ എന്താ പ്രശ്നം എന്നൊക്കെ രാഹുൽ ചോദിച്ചത്.
ഓ.